കോട്ടയം പള്ളിക്കത്തോട് പഞ്ചായത്തിൽ കോൺഗ്രസിൽ പൊട്ടിത്തെറി. നേതൃത്വത്തിന്റെ ഏകാധിപത്യത്തിൽ പ്രതിഷേധിച്ച് നിരവധി പ്രവർത്തകർ പാർട്ടി വിട്ടു. കോൺഗ്രസ് നേതൃപദവിയിലുള്ള നേതാക്കൾ ഉൾപ്പെടെ ബി ജെ പിയിൽ ചേർന്നു. വരും ദിവസങ്ങളിൽ കൂടുതൽ പ്രവർത്തകർ ബി ജെ പിയിൽ ചേരുമെന്നും പാർട്ടി വിട്ട കോൺഗ്രസ് നേതാക്കൾ പറയുന്നു.
കോൺഗ്രസ് പ്രാദേശിക നേതൃത്വത്തിന്റെ ഏകാധിപത്യ നിലപാടുകളിൽ പ്രതിഷേധിച്ചാണ് പ്രവർത്തകർ കൂട്ടത്തോടെ പാർട്ടി വിട്ടത്. അഭിപ്രായ സ്വാതന്ത്ര്യവും പൊതുനിലപാടുകളും കോൺഗ്രസ് ഹനിക്കുകയാണെന്ന് പാർട്ടി വിട്ടവർ പറയുന്നു. കോൺഗ്രസ് വിട്ടവരിൽ നേതൃത്വ പദവി വഹിച്ചിരുന്ന നേതാക്കൾ ഉൾപ്പെടെ ബി ജെ പിയിൽ ചേർന്നു. കോൺഗ്രസ് വാർഡ് പ്രസിഡന്റ് സജീസ് സ്കറിയ, യൂത്ത് കോൺഗ്രസ് കാഞ്ഞിരപ്പള്ളി നിയോജക മണ്ഡലം സെക്രട്ടറിയായിരുന്ന റൊണാൾഡോ വർഗീസ് എന്നിവരും കുടുംബവും കോൺഗ്രസ് വിട്ട് ബി ജെ പിയിൽ ചേർന്നു. ബി ജെ പി നേതാക്കൾ ചേർന്ന് ഇവരെ പാർട്ടിയിലേക്ക് സ്വീകരിച്ചു. കോൺഗ്രസിലെ നിഷേധാത്മക നിലപാടുകളെപ്പറ്റി പാർട്ടി വിട്ട് ബി ജെ പിയിലേക്ക് ചേർന്ന സജീസ് സ്കറിയയുടെ വാക്കുകൾ ഇങ്ങനെ.
അഭിപ്രായ സ്വാതന്ത്ര്യം ഇല്ലാത്തത് കൊണ്ടാണ് ഞങ്ങൾ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന പാർട്ടിയിൽ നിന്നും ബി ജെ പിയിലേക്ക് ഇന്നലെ ഞങ്ങൾ മാറിയിരിക്കുന്നത്. പ്രസിഡന്റ് എന്നുള്ള നിലയിൽ നമ്മളോട് ചോദിക്കാതെയും പതിമൂന്നാം വാർഡിൻ്റെ ഒരു കാര്യങ്ങൾ പോലും ആലോചിക്കുകയും ഏകപക്ഷീയമായ രീതിയിലാണ് സ്ഥാനാർത്ഥിയെ നിർണ്ണയിക്കുകയും ചെയ്തിട്ടിരിക്കുന്നത്. അതിനാലാണ് ഞങ്ങൾ എൻ ഡി എയിലേക്ക് വന്നിരിക്കുന്നത്.
പള്ളിക്കത്തോട് പഞ്ചായത്തിൽ ജനകീയ ഭരണം കാഴ്ചവെച്ച ബി ജെ പിക്കൊപ്പം തന്റെ കുടുംബവും ചേർന്നുവെന്നും സജീസ് സ്കറിയ പറയുന്നു. വരും ദിവസങ്ങളിൽ കൂടുതൽ കോൺഗ്രസ് പ്രവർത്തകർ ബി ജെ പിയിലേക്ക് ചേരുമെന്നും സജീസ് സ്കറിയയുടെ പ്രതികരണം.
ഇപ്പം ഞാനും എൻ്റെ മകനും എൻ്റെ വീട്ടുകാരും എല്ലാം ഉണ്ട് ബി ജെ പിയിലേക്ക്. അടുത്ത് തന്നെ ഒരുപാട് പേര് ബി ജെ പിയിലേക്ക് ഞങ്ങളുടെ കൂടെ നിന്ന് പോരാൻ പോരും എന്നുറപ്പാണ്.
കോൺഗ്രസ് പ്രാദേശിക നേതൃത്വത്തോട് നാളുകളായി കലഹിച്ചു നിന്ന പ്രവർത്തകരാണ് കൂട്ടത്തോടെ പാർട്ടി വിട്ടത്. ജനം, കോട്ടയം.